അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ അടുക്കളയിൽ ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അരിയാണ് എടുത്തിട്ട് കഴുകാൻ കൊണ്ടുപോയത് നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ ഇന്ന് അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ട് നേരമൊക്കെ വൈകി, വെള്ളിയാഴ്ച ആണല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇക്ക പള്ളിയിലൊക്കെ പോകാനുള്ള തിരക്കുണ്ട്. ഞാനാണ് അടുക്കളയിൽ ചോറൊക്കെ വെക്കണേ. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് രണ്ട് മൂന്ന് പേർക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം സ്പീഡിൽ ചോറുണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. വേഗം കുറച്ച് അരി കുക്കറിൽ കഴുകിയിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ കഴുകി ഇനി വെള്ളമൊക്കെ എടുത്ത് വെച്ച് വേഗം അടുപ്പത്ത് വെക്കട്ടെ എന്നുള്ളതിലാണ്. അപ്പോൾ ജുമ കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറിന് വരും എല്ലാവരും. പിന്നെ ആരൊക്കെ എന്തൊക്കെ ചോറിനുണ്ടാവുക എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും അപ്പോൾ ഞാൻ ആദ്യം എടുത്ത അടുപ്പ് ആ കുക്കറിന്റേതല്ലായിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലായി. അങ്ങനെ അടുത്ത് അടപ്പെടുത്ത് തുടർന്നു. രണ്ടും ഒരേ അളവിലുള്ള കുക്കറാണ് കേട്ടോ. വേഗം അടുപ്പത്ത് വെച്ച് ഇനി തീയൊക്കെ കത്തിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഓരോ പാത്രങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റണം. ആകെ ചെറിയൊരു ടേബിളാണ് സെറ്റ്, അതിന്റെ കാലൊക്കെ ഒടിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി പയർപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ വേഗം പയറൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യട്ടെ. അതിന്റെ ഇടയിൽ അവിടെ ഫ്രണ്ടിൽ കഴുകാനൊക്കെ കിടക്കണ്ട കേട്ടോ, അത് വേറെ കാര്യം, അതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മോനക്കൊരു അനാറ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് പൊളിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പൊളിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് വെച്ച് കൊടുത്തേക്കാണ്. അതിന് ഫുഡ് കഴിക്കണതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചോട്ടെ, ഫുഡ് കഴിക്കാൻ മടിയാണ്. അപ്പോൾ വിശക്കുന്നുണ്ടാവും. അപ്പോൾ അവനത് തുരിച്ച് വേഗം കൊടുത്തു. അതിനിടയിൽ പയർ കട്ട് ചെയ്തെന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ ഇവിടെ ഫുഡിന് ആൾ വന്നു, ചായ പൊറോട്ട കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇത് ഓഫാക്കി വെച്ചു. ഇനി പയറുപ്പേരി അവിടെ ഇരുന്ന് ചെറുതായി ചെറുതീയിലിട്ടുണ്ട് വേവട്ടെ. ഇനി ഫ്രണ്ടിൽ ഗ്ലാസ്സൊക്കെ കഴുകി വെക്കാണ്ട്, ഇല്ലെങ്കിൽ ഇത് വട്ടായി പണി ഇവിടെ കിടക്കും. ഇപ്പോൾ ഒരു ഫുഡിന്റെ ആൾ വന്നാൽ അതിന്റെ പുറകെ പോവും. അത് കഴിഞ്ഞ് ഞാൻ ലൈവ് വീഡിയോയിൽ വരും. അപ്പോൾ അതുകൊണ്ട് വേഗം സ്പീഡായിട്ട് ഇവിടെയൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വർക്ക് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജുമ കഴിഞ്ഞ് എല്ലാവരും വരണതിന്റെ മുന്നേ ഞാനിത് ഒക്കെ കഴുകി വെക്കട്ടെ. ഗ്ലാസ്സുകളൊക്കെ അങ്ങനെ കഴുകാൻ വേണ്ടി പിന്നെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഗ്ലാസ്സുകളൊക്കെ വേഗം സോപ്പിട്ട് കഴുകട്ടെ, സോപ്പിട്ട് കഴുകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ കഴിക്കണം, തീർക്കണം. എന്നിട്ട് വേണം എനിക്ക് ലൈവ് വരാൻ. ഫുഡിന്റെ പണി, ഫുഡിന് ആളുണ്ടെങ്കിൽ ഫുഡ് എടുത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ അപ്പം ഉപ്പേരി അടുപ്പത്ത് കിടപ്പുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം മെല്ലെ വേവട്ടെ എന്ന് കരുതി.
അപ്പോൾ ആദ്യം കുറച്ച് ഗ്ലാസ്സുകളൊക്കെ കഴുകി വെക്കട്ടെ, എന്നിട്ട് പകുതി കഴുകിയിട്ടതിന് ശേഷം ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ഗ്ലാസ്സൊക്കെ കഴുകണ്ടോ ഞാൻ. ഇല്ലെങ്കിൽ ഇത് വല്ലാത്തൊരു പണി തന്നെയാണ്. ഇതിവിടെ കിടന്ന് നേരെ വൈകി കഴിഞ്ഞാൽ പിന്നെ മടിയായിരിക്കും. അത് അപ്പം തന്നെ അങ്ങ് ചെയ്ത് തീർത്താൽ കുഴപ്പമില്ല. പിന്നെ പൊറോട്ട പൊടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടാകും, പൊറോട്ട ടേബിളൊക്കെ അല്ലേ. പിന്നെ ഉറുമ്പും വരും. അപ്പോൾ കാക്കാഴ്ചകൾ വന്ന് അത് അടിച്ചാൽ കിട്ടൂല, നിലത്തുനിന്ന് അടിച്ച് വാരിയാൽ കിട്ടൂല, അതങ്ങ് പതിഞ്ഞിട്ടുണ്ടാവും പൊറോട്ടയുടെ പൊടി. ഇവിടെയാണെങ്കിൽ പൊറോട്ട എല്ലാവർക്കും നല്ല മൊരിയണം, പൊറോട്ടയെ കഴിക്കുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ദേശീയ ഭക്ഷണമാണ് ഇവിടുത്തെ പൊറോട്ട, കാലി പൊറോട്ട, ചായ. പിന്നെ വീട്ടിലെ ചില ദിവസങ്ങളിൽ കുക്ക് ചെയ്യാൻ മടിയായിരിക്കും. അപ്പോൾ അവർ ഓരോ പൊറോട്ട ഒക്കെ കൊണ്ടുപോകും. അപ്പോൾ എളുപ്പത്തിന് ബീഫ് വാങ്ങിയ ദിവസം കറികൾക്കൊക്കെ. അങ്ങനെ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് തന്നെ വന്നു, ക്യാമറ ഒക്കെ എടുത്തുകൊണ്ട്. ഇപ്പോൾ ഉപ്പേരി ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു സെറ്റായിട്ട്. അപ്പോൾ കുക്കറിൻ്റെ ഉള്ളിൽ വിസിലതൊക്കെ കംപ്ലൈൻ്റാണ്. അപ്പോൾ എയർ പോയി നോക്കണം, എയർ പോയിട്ടില്ല, കുറച്ച് എയറൊക്കെ പോയിച്ചു, ടൈമില്ല, ചോറ് വാർത്ത് വെക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് പാത്രങ്ങൾ ഇവിടെയും കഴുകാൻ കിടക്കുന്നുണ്ട്, പ്ലേറ്റുകളൊക്കെ ഭക്ഷണം കഴിച്ച്. അപ്പോൾ അന്നേരം ഒരു 4 പേര് ലാസ്റ്റ് പൊറോട്ടയൊക്കെ ഒന്ന് കഴിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണ്ട. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ വേഗം കഴുകി വെക്കുക, ഓടി നടന്നിങ്ങനെ ചെയ്തെങ്കിൽ പെട്ടെന്ന് തീരത്തുള്ളൂ. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ നിന്ന് ചെയ്താലൊന്നും തീരൂല കേട്ടോ. അപ്പോൾ അവിടുത്തെ പണികൾ ഇവിടുത്തെ പണികളൊക്കെ കൂടിയിട്ട് എല്ലാം പണി തന്നെ പണി തന്നെ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അൽഹംദുലില്ലാ, ഞാൻ പടച്ചവനോട് സ്തുതി പറയുകയാണ്. എന്തായാലും നമ്മളെ ജീവിതം നമ്മളെ ചോറ് ഇതൊക്കെ തന്നെയല്ലേ, ഇങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോട്ടെ. നമ്മൾ പട്ടിണി കിടക്കണ്ടല്ലോ. ഒരു ഏർപ്പാട് നമുക്ക് സമയം പോവും, ടെൻഷനും ഇല്ല. വല്ലാ ടെൻഷൻ എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ ഒഴിച്ചാൽ ഒഴിയില്ല, പടച്ചോൻ തന്ന പരീക്ഷണങ്ങളല്ലേ. അപ്പോൾ ചോറിലേക്ക് എനിക്കൊരു ഓംലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കൂടെയുള്ള ഫുഡ് ഇവിടെ നിന്നാണല്ലോ ഉണ്ടാക്കണേ. ഇവിടെ വാടകയ്ക്ക് നിൽക്കുന്നിടത്താണെങ്കിൽ അടുപ്പ് കാര്യങ്ങളൊന്നുമില്ല, അവിടെയുള്ള ഗ്യാസും കുറ്റിയാണെങ്കിൽ ഇങ്ങോട്ട് എടുത്തിട്ട് പോരുകയും ചെയ്തു. അപ്പോൾ അതിന് വേണ്ടി ഉള്ളി കട്ട് ചെയ്യണം. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മോള് പറഞ്ഞു. മീൻ ഇല്ല, മീൻ വറുത്തതില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മീൻ ഉണ്ടാവില്ലല്ലോ. പിന്നെ ഫ്രിഡ്ജ് ഞാൻ പറഞ്ഞല്ലോ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തലേന്ന് ഞാൻ മീൻ വാങ്ങി വെക്കലില്ല. ഇന്ന് മീൻ കച്ചവടക്കാർ ഇങ്ങോട്ട് മീൻ കൊണ്ടുവരില്ല, താഴെ പോയ മീൻ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലൊന്നും വാങ്ങി സൂക്ഷിക്കലില്ല. അപ്പം ഇന്ന് മീൻ വറുക്കാനുള്ള മീനൊന്നുമില്ല.
അപ്പോൾ മീനുണ്ടെങ്കിൽ തന്നെ അയിലങ്ങനെ ഞാനും കൂട്ടത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എരിവില്ലല്ലോ. അപ്പോൾ മോളൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഓംലേറ്റ്. അപ്പോൾ കോഴിമുട്ട വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകൊന്നും ഇടൂല, എനിക്കതാ ഇഷ്ടം, അധികം എരിവൊന്നുമില്ല. അപ്പോൾ എരിവില്ലാതെ മോനൂസിനും മോളൂസിനും കഴിക്കാനും കൊടുക്കാനും ഇഷ്ടം അതല്ലേ. അപ്പോൾ അതുണ്ടാക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ പാതി അവിടുത്തെ പണി അവിടെ ഇട്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അത് കൊടുക്കാൻ. ഇവിടെ എല്ലാവരും ജുമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഒന്ന് രണ്ട് പേര് ചോറുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി. അപ്പോൾ ചോറിന് ആളുണ്ടാവില്ല, വെള്ളിയാഴ്ച അല്ലേ, പണിക്കാരൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ഫുഡ് നേരത്തെ നോക്കിയില്ല കേട്ടോ. അപ്പോൾ അത് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് ന്യൂസിന് ബ്രെഡ് വാങ്ങിച്ചാണ് കണ്ട് വോയിസ് കൊടുത്തു.
ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ്.
അങ്ങനെ ലെങ്ത്ത് തീർന്നാണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ.
ലേശമൊക്കെ ഉപ്പൊക്കെ ഇട്ട്.
അസ്സലാമു അലൈക്കും. അപ്പോൾ.